ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ഇലയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ഇത് കുറച്ച് ഗോതമ്പ് മാവാണ്, ഇത് കുറച്ച് അരിപ്പൊടി, ഇത് കുറച്ച് റവ, ഇത് വന്നിട്ട് ഏലക്ക, ഇത് വന്നിട്ട് ഒരു 3 ചെറുപഴം. ഇത് വന്നിട്ട് ശർക്കര പാനിയാണ്. കാരണം ഞാൻ ശർക്കരയെ അടുപ്പത്ത് വെച്ച് അലിയിച്ചെടുത്ത് അതിനെ അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇലയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനിവിടെ 1 കിലോ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിന്നെ റവ മാവ് കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു ടേസ്റ്റിന് വേണ്ടി. കുറച്ച് അരിപ്പൊടി. ഇതിലോട്ട് ഞാൻ അരിച്ച് വെച്ചിട്ടുള്ളതായ ശർക്കര പാനി ഇതിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ശർക്കര പാനി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു. ഇനി 3 ചെറിയ പഴം തൊലി കളഞ്ഞ് അതിലിടുകയാണ്. ശർക്കര പാനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് എടുക്കാം. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ആവശ്യപ്പെടുമ്പോൾ ഇതിലോട്ട് ഒഴിക്കുന്നതാണ്. ഇനി ഞാൻ ഇത് കുഴയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ മധുരം കൂടിപ്പോയെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ശകലം തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം കുറച്ച് ഒഴിക്കാം. ഇത് ഞാൻ കുറച്ച് ശർക്കര പാനി കൂടി ഉണ്ടായിരുന്നു, അതിനെ ഞാൻ ഒഴിച്ചതാണ്. അപ്പോൾ ഈ പരുവത്തിൽ നല്ലവണ്ണം കുഴയ്ക്കുക. കണ്ടോ, നമുക്ക് വാരി ഇലയിൽ വെക്കാൻ ഒലിച്ചു പോകാതിരിക്കത്തക്ക രീതിയിൽ നല്ലവണ്ണം കുഴയ്ക്കുക. ഞാൻ പാകത്തിന് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഞാൻ അടച്ച് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് വന്നിട്ട് വിറകിൻ്റെ ചെറിയ കഷ്ണങ്ങളാണ്, കമ്പ്. അതിന് ഞാൻ ചെറിയ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് നമുക്ക് വീഡിയോയിൽ കാണാം. ഞാൻ അടുത്ത ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഈ ചെടി, ഇത് പൊരിയണിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഇല പറിച്ചെടുക്കാൻ പോവുകയാണ്. കണ്ടോ, പൊരിയണി ഇല. സാധാരണ എല്ലാവരും വാഴയിലയിലും പിന്നെ തിരളി ഇലയിലൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ പൊരിയണി ഇലയിലാണ് ഇലയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഈ ഇല പറിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ഉപ്പുമാവൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് പൊരിയണി ഇല കൊണ്ടുപോകും. സാധാരണ എല്ലാ കുട്ടികളും ഇതുപോലെ ഇല കൊണ്ടുവരും. അപ്പോൾ അതിനാണ് ആ ആഹാരം വാങ്ങി നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്തെന്ത് ചെയ്യാൻ പോകണമെന്ന് നോക്കിക്കോളൂ. ഞാനൊരു മൺകല എടുത്തു, അതിലോട്ട് ഈ കമ്പുകൾ ഇങ്ങനെ പറക്കി തിരിച്ചും മറിച്ചുമൊക്കെ വെക്കാൻ പോവുകയാണ്. കണ്ടോ, ഞാനിതിലോട്ട് ആവശ്യത്തിന് വേകേണ്ട വെള്ളം ഒഴിക്കുന്നു. ഇതെന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇലയപ്പം വേകാനുള്ള വെള്ളം ഇതിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറത്താണ് നമ്മൾ മാവ് ഇലയിൽ കോരി വെച്ച് ഇതിൻ്റെ പുറത്താണ് വെക്കുന്നത്. ഇനി ഞാൻ അതിൽ പൊടിച്ച് വെച്ച ഏലക്ക തൂറ്റാൻ പോവാണ്. എന്നിട്ടൊന്നുകൂടെ കുഴയ്ക്കുന്നു. ഏലക്ക തൂറ്റി ഒരിക്കൽ കൂടെ കുഴച്ചെടുത്തതിന് ശേഷമാണ് വാരി വെക്കേണ്ട ഇലയിൽ. ഇനി ഞാൻ കുറേശ്ശെ എടുത്ത് ഇലയിൽ വെച്ച് ഇതുപോലെ മടക്കിയെടുക്കുന്നു. മടക്കി എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
അപ്പോൾ കണ്ടോ, ഞാൻ മടക്കി വെച്ചിട്ടുള്ളത് ചോറ് പൊതിയും പോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിന്ന് ഓരോന്നായിട്ട് എടുത്ത് ഈ കമ്പിന്റെ പുറത്ത് വെക്കാൻ പോവുകയാണ്, അടുക്കി വെക്കാൻ പോവുകയാണ്. അടുപ്പത്തോട്ട് വെച്ച് വേവിക്കാൻ പോവുകയാണേ. അപ്പോൾ അങ്ങനെ നല്ലവണ്ണം തീയിലിരുന്ന് അങ്ങനെ വേകട്ടെ. നമ്മുടെ പൊരിയണി ഇലയിലെ അപ്പം എന്തായെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഓ, വെന്തു കഴിഞ്ഞെന്ന് തോന്നുന്നു. അടിപൊളി, കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊരിയണി ഇലയിലെ പൊരിയണിയപ്പം റെഡി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. ബായ്.